കോഴിക്കോട് പറമ്പിൽ ബസാറിൽ സ്കൂൾ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചു. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിഭാഗം കുട്ടികളാണ് പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചത്. സ്കൂൾ അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് രക്ഷിതാക്കൾ ചേവായൂർ പോലീസിൽ പരാതി നൽകി.
കോഴിക്കോട് പറമ്പിൽ ബസാറിലെ ഒരു വിദ്യാലയത്തിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടത്. കസേര ഉപയോഗിച്ച് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ 15ഓളം വിദ്യാർത്ഥികൾ കുട്ടിയെ ക്രൂരമായി അടിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിയായ കുട്ടിയുടെ നെഞ്ചത്തും വയറിലും ഇവർ ചവിട്ടിയെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പരിക്കേറ്റ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചേവായൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് സജീവിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. സ്കൂളിലെ ആന്റി റാഗിംഗ് സെല്ലിനോട് പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചഭക്ഷണം കഴിക്കാനായി കൈകഴുകാൻ പോയപ്പോഴാണ് സീനിയർ വിദ്യാർത്ഥികൾ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചത്. Keralavision News, Kozhikode.